നമസ്കാരം, cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. pranav mohanlal എന്ന് പറയുന്ന താരത്തെക്കുറിച്ച് അല്ലെങ്കിൽ mohanlal എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാറിൻ്റെ മകനെക്കുറിച്ച് ഞാനായി കൂടുതലായിട്ടൊന്നും തന്നെ പറയേണ്ട കാര്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അഭിനയിക്കുക എന്നതിനേക്കാൾ അദ്ദേഹത്തിന് താല്പര്യം സഞ്ചരിക്കുക എന്നുള്ളൊരു കാര്യത്തിലാണ് എന്നുള്ളത്. ഇപ്പോൾ സഞ്ചാരവും മാറ്റി മറ്റൊരു പുതിയ മേഖലയിലേക്ക് കടന്നിരിക്കുകയാണ് അദ്ദേഹം. അതൊരു കവിതാ സമാഹാരം പുറത്തിറക്കാനുള്ള ഒരു പ്ലാനിലാണ് അദ്ദേഹം എന്നാണ് അറിയുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കവിതാ സമാഹാരത്തിൻ്റെ ഫ്രണ്ട് പേജാണ് ഇത്. അദ്ദേഹം തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇന്നലെ പുറത്തിട്ട ഒരു പോസ്റ്ററാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ടാകുമായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടെയുള്ളൊരു പോരായ്മ എന്തായിരിക്കുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ളൊരു കാര്യം നിങ്ങളിൽ പലർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു കവിതാ സമാഹാരം തീർച്ചയായിട്ടും ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടാവുക. അദ്ദേഹത്തിൻ്റെ സഹോദരി, അതായത് mohanlal ഇൻ്റെ മകൾ, ഒരു 2 വർഷം മുമ്പ് ഇതുപോലെ തന്നെ ഒരു കവിതാ സമാഹാരം പുറത്തുവിട്ടിരുന്നു. അത് ഇംഗ്ലീഷിലായിരുന്നു. പിന്നീട് അത് മാതൃഭൂമി ബുക്സ് അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി ഇറക്കി എന്നുണ്ടെങ്കിലും അതിന് വലിയ പ്രചാരം കിട്ടിയില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ തീർച്ചയായിട്ടും pranav mohanlal ഇൻ്റേതിന് അതിനേക്കാൾ കുറച്ചുകൂടി ഒരു പ്രാതിനിധ്യം കിട്ടുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ഇവിടെ mohanlal ആരാധകർക്കുള്ള ഒരേ ഒരു സങ്കടം എന്തായിരിക്കുമെന്ന് വെച്ചാൽ ഇത് മലയാളത്തിലല്ലാത്തത് കൊണ്ട് ഇതൊരു ദേശീയ ഗാനമാക്കി മാറ്റാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടത്. എന്ത് തന്നെയായാലും pranav mohanlal ഇൻ്റെ ഈ ഒരു പുതിയ പദ്ധതിക്ക് നമ്മുടെ എല്ലാവിധ പിന്തുണയും നൽകാമെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അതുപോലെ തന്നെ മലയാളത്തിൽ അത് ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് ഒരു പ്രാവശ്യം വായിച്ചു നോക്കാനും ഒരു താല്പര്യമുണ്ട് എന്നുള്ളത് കൂടി അറിയിക്കുന്നു. എന്ത് തന്നെയായാലും അദ്ദേഹത്തിൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ മകൻ എന്നുള്ള ഒരു ലേബലിൽ ഒതുങ്ങി നിൽക്കാതെ ഒരു നാടൻ മനുഷ്യൻ എന്നുള്ള രീതിയിൽ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള കവിതകൾ എഴുതാൻ സാധിക്കേണ്ടതാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കുന്നു. കാത്തിരിക്കാം അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരം പുറത്തിറങ്ങുന്നതിനും അത് വായിക്കുന്നതിനും വേണ്ടി.